ശ്രീകൃഷ്ണായ നമ. അഥ പഞ്ചമോധ്യായ. ശ്രീസൂത ഉവാച. അഥ തം സുഖമാസീന ഉപാസീനം ബൃഹത്ശ്രവാഃ ദേവർഷി പ്രാഹ വിപ്രർഷം വീണാപാണി സ്മയന്നിവ. ശ്രീനാരദ ഉവാച. പാരാശര്യ മഹാഭാഗ ഭവത കച്ചിദാത്മനാ പരിതുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ. ജിജ്ഞാസിതം സുസമ്പന്നമപി തേ മഹദദ്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥ പരിബ്രംഹിതം. ജിജ്ഞാസിതമധീതം ജായത്തദ്ബ്രഹ്മ സനാതനം. അഥാപി ശോചസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. ശ്രീവ്യാസ ഉവാച. അസ്ത്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യത്തെ മേ തന്മൂലം അവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. സ വൈ ഭവാൻ വേദ സമസ്തഗുഹ്യമുപാസിതോ യത്പുരുഷപുരാണ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈരസംഗ. ത്വം പര്യടന്നർക്കൈവ ത്രിലോകീ മന്ദശ്ചരോ വായിരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മണി ധർമ്മതോ വ്രതൈഃ സ്നാതസ്യ മേ ന്യൂനമലം വിചക്ഷ്വ. ശ്രീനാരദ ഉവാച. ഭവതാനുദിതപ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യേത മന്യേ തദ്ദർശനം ഖിലം. യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിത. ന യദ്വാചശ്ചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസാ നയത്ര ഹംസാ നിരമന്തി ശിക്ഷയാഃ. തദ്വാഗ്വിസർഗോ ജനതാഖ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭത്തെ ജ്ഞാനമലം നിരഞ്ജനം. കുതഃ പുനഃ ശാശ്വതഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. അധോ മഹാഭാഗ ഭവാനമോഘദൃക് ശുചിശ്രവാഃ സത്യരതോ ധൃതവ്രത ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തൽകൃതരൂപനാമഭി ന കുത്രചിൽ ക്വാപി ചതുസ്ഥിതാമതിർലഭേത. വാതാഹതനൗരിവാസ്പദം ജുഗുപ്സിതം ധർമ്മകൃതേനുശാസത. സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യത്തെ തസ്യ നിവാരണം ജന. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോരനന്തപാരസ്യ നിവർത്തിതസുഖം പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനസ്തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോഃ. ത്യക്കുതുവാ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജന്ന പക്വോധ പതേ തതോ യതി യത്ര കോ വാ ഭദ്രമഭൂതമുഷ്യ കിം കോ വാർത്ഥ ആപദോ ഭജതാം സ്വധർമ്മത. തസ്യൈവ ഹേതോഃ പ്രയതേത ഗോപിതോ ന ലഭ്യതേ യദ്ഭ്രമതാമുപര്യഥ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ. നവേ ജനോ ജാതു കഥഞ്ചനാവൃജൻ മുകുന്ദ സേവിന്യവദംഗ സംസൃതിം സ്മരൻ മുകുന്ദാഘ്ര്യുപഗൂഹനം പുനർവിഹാതുമിച്ഛേന്ന രസഗ്രഹോ യഥാ. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യതോ ജഗൽ സ്ഥാനനിരോധ സംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ത്വമാത്മനാത്മാനമവേഹ്യമോഖദൃക് പരസ്യ പുംസ പരമാത്മന കലാം അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യതാം. ഇദം ഹി പുംസസ്തപസ ശ്രുതസ്യ വാ സൃഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥകവിഭിർനിരൂപിതോ ഇതുത്തമശ്ലോക ഗുണാനുവർണ്ണനം. അഹം പുരാതീത ഭവേ ഭവം മുനേ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. തേ മയ്യപേതാഖിലചാപലേർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈഃ സകസ്മഭുഞ്ജേ തദപാസ്തകിൽബിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസ തദ്ധർമ്മ ഏവാത്മരുചി പ്രജായത്തെ. തത്രാന്വഹം കൃഷ്ണകഥാഃ പ്രഗായതാമനുഗ്രഹേണ ശൃണവം മനോഹരാഃ താഹ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ മമാ ഭവദ്രുചി. തസ്മിംസ്തദാ ലബ്ധരുചിർമഹാമുനെ പ്രിയശ്രവസസ്ഖലിതാമധർമ്മമ യയാഹമേതൽ സദസൽ സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഇത്തം ശരൽപ്രാവൃഷികാവൃതോ ഹരേഃ വിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. തസ്യൈവം മേനുരക്തസ്യ പൃഷതസ്യ ഹതൈനസ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഃ. ഏനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേധസ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഏതൽ സംസൂചിതം ബ്രഹ്മം സ്ഥാപത്രേ ചികിത്സിതം യതീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ആമയോ യശ്ച ഭൂതാനാം ജായത്തെ യേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഏവം നൃണാം ക്രിയായോഗാഃ സർവേ സംസൃതിഹേതവ തയേവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാഃ പരേ. യതത്ര ക്രിയത്തെ കർമ്മ ഭഗവത്പരിതോഷണം ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗസമന്വിതം. കുർവാണ യത്ര കർമാണി ഭഗവച്ഛിക്ഷയാ സകൽ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംകർഷണായ ച. ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സസമ്യക് ദർശനപുമാൻ. ഇമം സുനിഗമം ബ്രഹ്മന്നവേത്യമതനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ത്വമപ്യദഭ്രശ്രുത വിശ്രുതം വിഭോഃ സമാപ്യതേ യേന വിദാം ബുഭുത്സിതം ആഖ്യാഹി ദുഃഖൈർമുഹുരർദ്ദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യഥ. ഒന്തഥേത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദ സംവാദേ പഞ്ചമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണായ നമാധ ഷഷ്ഠോധ്യായ. ശ്രീസൂത ഉവാച. ഏവം നിശമ്യ ഭഗവാൻ ദേവർഷേർജന്മ കർമ്മ ച ഭൂയ പപ്രച്ഛതം ബ്രഹ്മൻ വ്യാസ സത്യവതീ സുത. ശ്രീവ്യാസ ഉവാച. ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ടഭിസ്തവ വർത്തമാനോ വയസ്യാദ്യേ തതക്കിമകരോദ്ഭവാൻ സ്വായംഭുവ കയാവർത്തിയാവർത്തിതം തേ പരം വയ കഥം ചേതമുദസ്രാക്ഷീ കാലേ പ്രാപ്തേ കളേവരം. പ്രാകൽപവിഷയാമേതാ സ്മൃതിം തേ സുരസത്തമ നഹ്യേഷ വ്യവധാത്കാല ഏഷ സർവനിരാകൃതി. ശ്രീനാരദ ഉവാച. ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ടഭിർമ മമ വർത്തമാനോ വയസ്യാദ്യേ തത ഏതദകാർഷം ഏകാത്മജാമേ ജനനീ യോഷിന്മൂഢാ ച കിങ്കരീ മയ്യാത്മജേനന്യഗതോ ചക്രേ സ്നേഹാനുബന്ധനം സാ സ്വതന്ത്ര ന കൽപ്പാസീദ്യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ വശേ ലോകോ യോഷാ ദാരുമയീ യഥാ അഹം ച തദ്ബ്രഹ്മകുലയൂഷിവാംസ്തദപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലക പഞ്ചഹായന ഏകദാ നിർഗതാം ഗൃഹാദ്ദുഹന്തി നിശികാം പഥി സർപ്പോദസൽപദാ സ്പൃഷ്ട കൃപണാം കാലചോദിത തദാ തദഹമീശസ്യാ ഭക്താനാം സമഭീപ്സത അനുഗ്രഹം മന്യമാനഃ പ്രാതിഷ്ഠം ദിശമുത്തരാം സ്ഫീതാഞ്ജനപദാംസ്തത്ര പുരഗ്രാമവ്രജാകരാൻ ഖേടഖർവടവാടീശ്ച വനാനി ഉപവനാനി ച ചിത്രധാത് വിചിത്രാദ്രീനി ഭഭഗ്നഭുജദ്രുമാൻ ജലാശയാൻ ശിവജലാൻ നളിനീഹ സുരസേവിതാഃ ചിത്രസ്വനൈഃ പത്രരഥൈർവിഭ്രമൽഭ്രമരശ്രിയ നളവേണുശരസ്തംഭകുശകീചകഗഹ്വരം ഏക ഏവാധിയാതോഹമദ്രാക്ഷം വിപനം മഹൽഘോരം പ്രതിഭയാകാരം വ്യാലോലോകശിവാജിരം പരിശ്രാന്തേന്ദ്രിയാത്മാഹം ദൃട്പരീതോ ബുഭുക്ഷിത സ്നാത്വാ പീത്വാ ഹൃദേ നദ്യ ഉപസ്പൃഷ്ടോ ഗതശ്രമ തസ്മിൻ നിർമനുജേരണ്യേ പിപ്പലോപസ്ഥ ആസ്ഥിതാത്മനാത്മാനമാത്മസ്ഥം യഥാശ്രുതമചിന്തയം ധ്യായതശ്ചരണാം ഭോജം ഭാവനിർജിതചേതസാ ഉത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യാസീന്മേ ശനൈർഹരി പ്രേമാതിഭരനിർഭിന്ന പുളകാംഗോതി നിർവൃത ആനന്ദസംപ്ലവേ ലീനോ നാപശ്യമുഭയം മുനെ രൂപം ഭഗവതോ യത്തന്മനസീന്മേ ശനൈർഹരി പ്രേമാതിഭരനിർഭിന്ന പുളകാംഗോതി നിർവൃത ആനന്ദ സംപ്ലവേ ലീനോ നാപശ്യമുഭയം മുനെ രൂപം ഭഗവതോ യത്തന്മനക്കാന്തം ശുചാവഹം അപശ്യൻ സഹസോത്തസ്ഥേ വൈക്ലവ്യാ ദുർമനായിവ ദിദൃക്ഷുസ്തദഹം ഭൂയ പ്രണീതായ മനോഹൃതി വീക്ഷമാണോപി നാപശ്യമവിതൃപ്തൈവാതുര ഏവം യദന്തം വിജനേ മാമാഹാ ഗോചരോ ഗിരാം ഗംഭീരശ്ലക്ഷണയാ വാചാ ശുച പ്രശമയന്നിവ. ഹന്താസ്മി ജന്മനി ഭവാൻ മാമാം ദ്രഷ്ടുമിഹാർഹതി അവിപക്വകഷായാണാം ദുർദർശോഹം കുയോഗിനാം സകൃദ്യദ്ദർശിതം രൂപമേതൽക്കാമായ തേനഖ മൽക്കാമശനകൈഃ സാധു സർവാൻ മോഞ്ചതി ഹൃച്ഛയാൻ സത്സേവയാ ദീർഘയാ തേ ജാതാ മയി ദൃഢാമതി ഹിത്വാവദ്യമിമം ലോകം ഗന്ധ മജ്ജനതാമസി മതിർമയി നിബദ്ധേ എന്ന വിപദ്യേത കർഹിജിൽ പ്രജാസർഗനിരോധേവി സ്മൃതിശ്ച മദനുഗ്രഹാൽ ഏതാവതുക്തോ പരരാമ തന്മഹൽ ഭൂതം നഭോലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാം മഹീയസേ ശീർഷ്ണാവനാമം വിദധേനുകമ്പിത നാമാന്യനന്തസ്യ ഹതത്ര പപ്പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹകാലം പ്രതീക്ഷൻ വിമതോ വിമത്സര. ഏവം കൃഷ്ണമതേർബ്രഹ്മന്ന സക്തസ്യാമലാത്മന കാലപ്രാദുരഭൂത്കാലേ തടിത്സൗദാമനീ യഥാ പ്രയുജ്യമാനേ മയിതാം ശുദ്ധാം ഭാഗവതീം തനും ആരബ്ധകർമ്മ നിർവാണോ ന്യപതൽ പാഞ്ചഭൗതിക കൽപ്പാന്തൈതമാദായ ശയാനേംഭസ്യുതന്നുതാശിശൈഷോരനുപ്രാണം വിവിശേന്ദ്രഹം വിഭോഃ സഹസ്രയുഗപര്യന്തേ ഉത്ഥായേതം സസൃക്ഷതാമരീചിമിശ്രാർഷയ പ്രാണേഭ്യോഹം ജജച്രേ അന്തർബഹിശ്ച ലോകാം സ്ത്രീൻ പര്യേമ്യ സ്കന്ദിതവ്രത അനുഗ്രഹാൻ മഹാവിഷ്ണോരവിഘാതഗതിക്കുജിൽ ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മ വിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനശ്ചരാമ്യഹം. പ്രഗായത സ്വവീര്യാണി തീർത്ഥപാദപ്രിയശ്രവാഹ ആഹൂത ഇവ മേ ശീഘ്രം ദർശനം യാതി ചേതസി. ഏതധ്യാതുരചിത്താനാം മാത്ര സ്പർശേച്ഛയാമുഹു ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം യമാദിഭിർയോഗപഥൈഃ കാമലോഭഗതോ മുഹു മുകുന്ദസേവയാ യദ്വത്തഥാത്മാധ ന ശാമ്യതി സർവം തദിദമാഖ്യാതം യത്പൃഷ്ടോഹം ത്വയാ നഖ ജന്മ കർമ്മ രഹസ്യം മേ ഭവതശ്ചാത്മദോഷണം. ശ്രീസൂത ഉവാച. ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമന്ത്രവീണാം രണയൻ യയോ യാദൃച്ഛികോ മുനി അഹോ ദേവർഷിർധന്യോയം യൽകീർത്തിം ശാർംഗധന്വന ഗായന്മാദ്യന്നിദം തന്ത്ര്യ രമയത്യാതുരം ജഗൽ. ഒന്നച്ഛൈത ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ.